ഇന്ന് നമുക്ക് ഒരു homemade mayonnaise എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇന്ന് ഞാനൊരു ടർക്കിഷ് ചിക്കനും ഒരു അൽഫാം പോലത്തെ ഒരു ടൈപ്പ് ചിക്കൻ, അതിന് പേരൊന്നുമില്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് എന്തെങ്കിലും അങ്ങനെ ചിക്കൻ ഉണ്ടാക്കുന്നതാണ്. അതും ഒരു കുബൂസ് പോലെ ടർക്കിഷ് ബ്രെഡും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ mayonnaise ഉണ്ടാക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് വീഡിയോ എടുത്തേക്കാമെന്ന്. അപ്പോൾ ഞാനൊരു രണ്ട് ടൈപ്പ് ഞാൻ കാണിക്കാം. നിങ്ങൾക്ക് എന്താണോ കയ്യിലുള്ള ഇൻഗ്രീഡിയൻറ്റ് അത് വെച്ചിട്ട് നിങ്ങൾക്ക് അത് ട്രൈ ചെയ്ത് നോക്കാം. മുട്ടയൊന്നും ഇല്ലാണ്ട് നമുക്ക് വയറിനൊന്നും കേട് വരാതെ സുഖമായിട്ട് നമുക്ക് പിറ്റേന്ന് കുട്ടികൾക്ക് കൊടുത്തു വിടാനോ കുറച്ച് സമയം വെളിയിൽ വെച്ചിരുന്നാലും കേടാവുമൊന്നുമില്ല. അപ്പോൾ മുട്ട വെച്ചുണ്ടാക്കുന്നതൊക്കെ റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങുന്നതൊക്കെ നമുക്ക് വയറിന് പ്രശ്നം വരും. കുട്ടികൾ കൂടുതൽ കഴിക്കുകയാണെങ്കിൽ നമുക്ക് പേടിയായിരിക്കും. ഈ ഇടയ്ക്ക് അങ്ങനെ ഒരുപാട് പേർക്ക് കംപ്ലൈൻറ്റ് കേട്ടു. അപ്പോൾ നമുക്കിത് വീട്ടിൽ നല്ല എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റും, ഒരു പാടുമില്ല. നമ്മൾ മുട്ട വെച്ചുണ്ടാക്കുന്നതിൽ ഒത്തിരി എണ്ണ നമ്മൾ ഓയിൽ യൂസ് ചെയ്യും. ഇതിൽ ഓയിൽ യൂസ് ചെയ്തില്ലെങ്കിലും ഒരു പ്രശ്നമില്ല, സെയിം ടേസ്റ്റാണ്, ഒരു വ്യത്യാസമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും അത് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുട്ടികളിതൊക്കെ കഴിക്കുമ്പോൾ എല്ലാവരും പറയും വെളിയിൽ നിന്ന് വാങ്ങണ്ടെന്ന് പറയും. അത്ര നല്ല സെയിം ടേസ്റ്റാണ്, സെയിം അല്ല, കുറച്ചുകൂടി നല്ല ടേസ്റ്റാണ്. രണ്ട് ടൈപ്പ് റെസിപ്പി ഞാൻ കാണിക്കുന്നുണ്ട്. അതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് ഒരു സാധനം ഇല്ല, അപ്പോൾ പനീർ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് പകരം പൊട്ടറ്റോയോ അല്ലെങ്കിൽ അങ്ങനെ ഇപ്പോൾ ഞാനിങ്ങനെ കാണിക്കുന്ന നിങ്ങൾക്ക് കയ്യിലുള്ള ഇൻഗ്രീഡിയൻറ്റ് ഏതാണോ അത് വെച്ചിട്ടുണ്ടാക്കാം. ഒരു ടേസ്റ്റ് വ്യത്യാസവും വരില്ല. അപ്പോൾ പനീർ ഇല്ലാത്തവർ പാല് പിരിച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അതെടുക്കാം. പനീർ വാങ്ങാൻ കിട്ടിയില്ലെങ്കിൽ നമുക്ക് പാല് പിരിച്ചുണ്ടാക്കിയാലും മതി. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് റെസിപ്പി എന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പിയൊക്കെ ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ ആദ്യം നമുക്ക് ഈ ഫസ്റ്റ് മെത്തേഡിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം നമ്മൾ കാഷ്യൂ ആണ് ഞാൻ ഇതിൽ യൂസ് ചെയ്യുന്നത്. അത് സോക്ക് ചെയ്യണം. കാഷ്യൂവും അണ്ടിപ്പരിപ്പും ഈ ചില്ലിയും കൂടെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇത് ചില്ലി കൂട്ടിയിടാം. കാശ്മീരി ചില്ലിയാണെങ്കിൽ കുറച്ചുകൂടി കളർ വരും. ഇതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് നമ്മൾ അടച്ച് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് വെക്കണം. നന്നായിട്ട് അരഞ്ഞ് കിട്ടണമല്ലോ, അപ്പം നന്നായിട്ട് സോക്കായി കിട്ടിയാൽ അത്രയും നല്ലത്. ഇതിലേക്ക് നമ്മൾ ഇപ്പോൾ ഇത് കുതിർന്ന് കിട്ടി. അപ്പോൾ അതിൽ അതിലേക്ക് നമ്മൾ ഒരു വലിയ കഷ്ണം ഗാർലിക്, ഒരല്ലി വെളുത്തുള്ളി, പിന്നെ കുറച്ച് നാരങ്ങ നീര്, പെപ്പർ, പിന്നെ ഷുഗർ, ഒരു അല്പം ഷുഗർ, ഒരു കാൽ ടീസ്പൂൺ, പിന്നെ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഓയിൽ, പിന്നെ വേണ്ടത് പാല്, പാലല്ലെങ്കിൽ തൈര്, അതല്ലെങ്കിൽ നമുക്ക് ആൽമണ്ട് മിൽക്ക് കിട്ടുന്നവർക്ക് അത് യൂസ് ചെയ്യാം. ക്രീം വേണമെങ്കിൽ യൂസ് ചെയ്യാം. പാലാവുമ്പോൾ പിന്നെ കൂടുതൽ ക്രീമൊക്കെ ആണെങ്കിൽ ഫാറ്റ് കൂടുതലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ക്രീം യൂസ് ചെയ്യാം. ഇപ്പോൾ ഞാൻ പാലാണ് യൂസ് ചെയ്തത്. തൈര് വേണമെങ്കിൽ ഇടാം. തൈര് എനിക്ക് അത്രയ്ക്ക് എനിക്ക് തോ ചുമയൊക്കെ ആയതുകൊണ്ടാണ് ഞാനത് യൂസ് ചെയ്യാത്തത്. അപ്പോൾ ഇത്രയും എല്ലാം കൂടി മിക്സിയുടെ ബൗളിലേക്ക് ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് അരച്ച് എടുക്കണം. നമുക്ക് എത്രയാണോ അരയാൻ ആവശ്യമായിട്ടുള്ള പാൽ അത്രയും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ അളവൊന്നുമില്ല, നിങ്ങൾ എത്രയാണോ എടുക്കുന്നത് നമ്മൾ കുറേശ്ശെ ഒഴിച്ചിട്ട് അരച്ച് നോക്കണം. അതിനനുസരിച്ച് പാലൊഴിച്ച് കൊടുക്കണം. ഇപ്പോൾ കാച്ചിയ പാലാണ് നല്ലത്. ഇതിപ്പോൾ ടെട്രാ പാക്ക് ആയതുകൊണ്ട് ഞാനിങ്ങനെ യൂസ് ചെയ്യുന്നത്. അതല്ല അല്ലാത്ത പാക്കറ്റ് കവറ് പാല് വാങ്ങുന്നവരാണെങ്കിൽ കാച്ചി തണുത്ത പാലേ അതിൽ യൂസ് ചെയ്യാവുള്ളൂ, അതല്ലെങ്കിൽ തൈര്. അപ്പോൾ ഇത് ഞാൻ അരച്ചെടുത്ത് കഴിഞ്ഞു. അപ്പോൾ ആദ്യത്തെ ഒരു ഇതിൽ ഞാൻ ചില്ലി ഇട്ടാണ് ഉണ്ടാക്കിയത്. പിന്നെ രണ്ടാമത്തെ മെത്തേഡിൽ ഞാൻ മക്കാന എന്ന് പറഞ്ഞിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും. ലോട്ടസ് സീഡാണിത്. വാട്ടർ ലില്ലി, ഒരു ടൈപ്പ് വാട്ടർ ലില്ലിയുടെ സീഡാണിത്. വളരെ ആരോഗ്യത്തിന് നല്ലൊരു സാധനമാണ്. ഫാറ്റില്ല, ഒരുപാട് നല്ല പ്രോട്ടീനും ഒക്കെ ഉള്ളതാണ്. നിങ്ങൾ ഇത് ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ ഇതിൻ്റെ എന്തൊക്കെയാണ് ബെനിഫിറ്റ്സ് എന്ന് മനസ്സിലാവും. ഇതിലേക്കും തിളച്ച വെള്ളം ഒഴിച്ച് നമ്മൾ മൂടി വയ്ക്കണം. അപ്പോൾ അത് സോക്കായി കിട്ടും. ഇത് വളരെ കനം കുറഞ്ഞൊരു സാധനമാണ്. ഇന്ന് ഞാൻ ഇതിൻ്റെ കൂടെ പനീറാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബോയിൽഡ് പൊട്ടറ്റോ, വേവിച്ച പൊട്ടറ്റോ നിങ്ങൾക്ക് ഇതിന് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് പനീറും ഗാർലിക്, ഇതിൽ ഗാർലിക് ഞാൻ എടുക്കുന്നുണ്ട്. ഇവിടെ മോന് ഗാർലിക്കാണ് കൂടുതൽ ഇഷ്ടം, ഗാർലിക്കിൻ്റെ ഫ്ലേവർ. ഇപ്പോൾ ഗാർലിക്കിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് അത് ചേർക്കണമെന്നില്ല. അപ്പോൾ ഇതിലേക്കും ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് പെപ്പർ പൗഡർ, പിന്നെ ഒരല്പം ഷുഗർ. അത് ആ ഒരു എല്ലാ ടേസ്റ്റും ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ചേർക്കേണ്ടത് നാരങ്ങ നീര്. ഇപ്പോൾ നിങ്ങൾക്ക് നാരങ്ങ നീരില്ലെങ്കിൽ കുറച്ച് വിനെഗർ ചേർത്താലും മതി. പിന്നെ പാല് ഞാൻ കുറേശ്ശെ ഒഴിച്ച് ബീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഓയിൽ, ഒരു ടീസ്പൂൺ ഓയിൽ മതി. അപ്പോൾ പാല്, ഇപ്പോൾ പനീർ യൂസ് ചെയ്യുന്ന മയനൈസിലാണെങ്കിൽ പാല് കൂടുതൽ ഉപയോഗിക്കേണ്ടി വരും. കാരണം അത് ബീറ്റ് ചെയ്ത് കിട്ടണമല്ലോ, പനീർ കുറച്ച് കട്ടിയല്ല സാധനമല്ലേ. അപ്പോൾ അത് ബീറ്റ് ചെയ്ത് കിട്ടാൻ നിങ്ങൾക്ക് എത്രയാണോ പാലാവശ്യം അത്രയും ഒഴിച്ച് നിങ്ങൾക്ക് ബീറ്റ് ചെയ്ത് ഈ കൺ കൺസിസ്റ്റൻസിയിൽ എടുക്കാം. അപ്പോൾ നമ്മുടെ mayonnaise രണ്ട് ടൈപ്പും റെഡിയായി. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുള്ള നല്ല ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഒരു ടർക്കിഷ് ബ്രെഡാണ് യൂസ് ചെയ്യുന്നത്. ഇതിൽ നല്ല ഈസി ആയിട്ടുള്ള, മുമ്പ് ഒരു വീഡിയോയിൽ ഞാനിത് ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ മയനൈസിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇങ്ങനെ ചിക്കൻ ഉണ്ടാക്കി അതിൻ്റെ കൂടെ കഴിക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി കാണാം. ബൈ.